പാലാ നഗരസഭയിലെ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ഈച്ചയുടെയും കൊതുകിന്റെയും ശല്യവും രൂക്ഷമായതായി വ്യാപാരികൾ.
ബസ് സ്റ്റാൻഡിൽ യാത്രക്കാർ ഇരിക്കുന്ന സ്ഥലങ്ങളിലെ ഫാനുകൾ കേടായി കിടക്കുന്നതും ബസ് സ്റ്റാൻഡിന് സമീപം മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നതും ആണ് പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കുന്നത്. കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. സ്റ്റാൻഡിൽ യാത്രക്കാർ ബസ് കാത്തു നിൽക്കുന്ന ഭാഗങ്ങളിലെ ഫാനുകൾ കേടായി കിടക്കുകയാണ്. സ്റ്റാൻഡിന്റെ ഒരു ഭാഗത്ത് മാലിന്യം കുന്നുകൂടി കിടക്കുന്നു. മാലിന്യങ്ങളിൽ നിന്നും ദുർഗന്ധം വമിക്കുന്ന നിലയിലുമാണ്. സ്റ്റാൻഡിലെ വ്യാപാരികളെ ഇത് ദുരിതത്തിലാക്കുന്നു.
മെയിനായിട്ട് വേസ്റ്റ്. പിന്നെ ഒറ്റ ഫാൻ പോലും ഇവിടെ കറങ്ങുന്നില്ല. യാത്രക്കാരെല്ലാം കംപ്ലൈൻറ്റ് പറഞ്ഞ് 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 മടുത്തു. മുനിസിപ്പാലിറ്റി പറഞ്ഞപ്പം സാറ് പറഞ്ഞു പത്ത് ഫാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്, ഫിറ്റ് ചെയ്യാൻ ആളെ കിട്ടിയിട്ടില്ലെന്നാണ് പറഞ്ഞത്. അതിപ്പോൾ നമുക്കറിയില്ല. ഇത് ഏതായാലും ഇവിടെ ആ അവിടെ കൂടിക്കിടക്കുന്ന വേസ്റ്റ് ഒരു ഒരുത്തൻ വന്നു വെച്ച് കത്തിക്കുകയുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യം എല്ലാം കൂടെ പോയി ചിലപ്പം ഇവിടെ പുക കൊണ്ട് കടയ്ക്കകത്ത് വരെ പുക കയറിയിട്ട് പോകാത്ത ശ്വാസം മുട്ടുന്ന സമയമുണ്ട്. ഒരു ദിവസം പറഞ്ഞപ്പോൾ ഞാൻ അതിനോട് ഞാൻ പറഞ്ഞു ഇവിടെ കത്തിക്കരുതെന്ന് പറഞ്ഞപ്പോൾ മറ്റുള്ളവർക്ക് ശ്വാസം മുട്ടെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞാൽ മതി, ശ്വാസം മുട്ടുള്ള ഗുളിക മേടിച്ചു പറഞ്ഞു. അതാണ് ഇവിടുത്തെ സ്ഥിതി.
ഈ അതവിടെ കൂടി കിടക്കുന്നതുകൊണ്ട് കൊതുക് ശല്യം.
കൊതുകോ കൊതുക് ഈച്ച സാധനം നോക്കി അവിടെ നോക്കി അന്നേരം കാണാം. അവിടുന്ന് എടുത്ത് നോക്കി അത്രയും പ്ലാസ്റ്റിക്കും മാലിന്യം അവിടെ കൂട്ടിയിട്ടേച്ച് രാത്രി ഒരു ഏഴ് മണിയാകുമ്പോൾ ഒരുത്തൻ വന്ന് വെച്ച് കത്തിക്കും. അപ്പോൾ അവൻ്റെ കൈ ഒടിഞ്ഞിരിക്കുക, അതുകൊണ്ട് ഇപ്പം കത്തിക്കുന്നില്ല.
ഈച്ചയുടെയും കൊതുകിന്റെയും ശല്യം രൂക്ഷമായതായി വ്യാപാരികൾ പറയുന്നു. കെട്ടിടത്തിലെ മാലിന്യങ്ങൾ കിടക്കുകയാണ്. നടകളിൽ സിഗരറ്റ് കുറ്റികളും മദ്യക്കുപ്പികളും നിരന്നു കിടക്കുന്നു. അധികൃതരുടെ ഭാഗത്തു നിന്നും ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കണമെന്ന് ആവശ്യമാണ് ഉയരുന്നത്. സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ കോൺഗ്രസ് പാലാ മണ്ഡലം കമ്മിറ്റിയും ഉപരോധിച്ചു. I four U news, Pala.